Sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ മാറാലയൊക്കെ പിടിക്കുമല്ലോ, ഒരു കൊല്ലത്തേക്ക് മാറാല പിടിക്കാത്ത രീതിയിലുള്ള ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇതാ അപ്പം ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളം, ചെറിയ ഇടത്തരം ചൂടുവെള്ളം എടുത്തു. അപ്പം ഇതിൽ ഇനി ഇപ്പം ആവശ്യമുള്ളത് കുറച്ച് കർപ്പൂരമാണ്. കർപ്പൂരം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് കർപ്പൂരമെങ്കിലും വേണം. സാധാ കർപ്പൂരം, പച്ചക്കർപ്പൂരം തന്നെ വേണമെന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി വന്നിട്ട് ഞാനിപ്പോൾ ഒരു രണ്ടടപ്പ് വിനാഗിരിയോളം ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ചെറിയ ചൂട് വെള്ളം ആയതുകൊണ്ട് തന്നെ കർപ്പൂരം പെട്ടെന്ന് അതിലോട്ടങ്ങ് അലിയുകയും ചെയ്യും. അപ്പോൾ ഇത് ഇത്രയായി. അപ്പം ഇതാണ് മിക്സ്. അപ്പം ഇനി ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇത് നമുക്കൊരു കുപ്പിയിലോട്ട് മാറ്റാം. അപ്പം ഞാനിപ്പോൾ എന്താ ഇവിടെ ഒരു കൊക്കക്കോളയുടെ ഒരു പഴയ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ കുപ്പിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണേ. ഞാനിതിപ്പോൾ കുറച്ച് ഭാഗമേ ഒഴിച്ചെടുത്തിട്ടുള്ളൂ. ഇനി അത് ബാക്കി എനിക്ക് അടുത്ത ഒരു ടിപ്പും കൂടെ കാണിക്കാനുണ്ട്. അപ്പം അതിനാവശ്യമുണ്ട്. അപ്പം ഇതിപ്പോൾ നമുക്ക് ഒരു പപ്പട കുത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് രണ്ട് മൂന്ന് ഹോള്, രണ്ട് ഒരു രണ്ട് ഹോളൊക്കെ മതിയാകും. പപ്പട കുത്തി എടുത്ത് വെച്ച് ഗ്യാസിലൊന്ന് കാണിച്ച് ചൂടാക്കിയിട്ട് ഇതാ ഞാനൊരു രണ്ട് ഹോള് ഇട്ടിട്ടുണ്ട്. രണ്ട് ഹോൾ ഇട്ട് കൊടുത്തു. അപ്പം ഇത് മതിയാകും. അപ്പം നമുക്ക് ഇതിന് നമുക്ക് അപ്പം ഇത് നമുക്ക് ഈ ഗ്യാസിലൊക്കെ വച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഹോളിട്ട് കൊടുത്താൽ തന്നെ മതിയാകും. നമുക്ക് സ്പ്രേ ബോട്ടിലിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ രാത്രിയൊക്കെ നമുക്ക് സിങ്കിലൊക്കെ നമ്മൾ പണിയെല്ലാം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ ഹോളിൽ കൂടെയൊക്കെ പാറ്റയോ എന്തെങ്കിലുമൊക്കെ കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ രാത്രിയൊക്കെ നിങ്ങൾ രാത്രി അല്ലെങ്കിൽ പണിയെല്ലാം തീർന്ന് എപ്പോഴാണോ അപ്പോഴത്തേക്കും ദാ ഇതുപോലെ സിങ്കിലോട്ടൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ചെറിയ ചെറിയ പ്രാണികളും പാറ്റയും പല്ലിയും ഒന്നും ചാടത്തില്ല. ചില സമയത്ത് പല്ലിയൊക്കെ സിങ്കിൽ വീണ് കിടക്കാറുണ്ടല്ലോ, അപ്പൊ അതൊന്നും വരത്തില്ല ഇതിന്റെ മണം കൊണ്ട്. കർപ്പൂരത്തിന് അത്ര എഫക്റ്റ് ആണ്. പിന്നെ വിനാഗിരിയും കൂടെ ഉള്ളതുകൊണ്ട്.
അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
മാറാലയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം എന്താ ഇതുപോലെ മാറാലയൊക്കെ ഒന്ന് തട്ടി മാറ്റി കൊടുക്കണം. കാരണം നമ്മളിത് പിന്നീട് ചെയ്യാൻ പോകുന്നത് നനച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മാറാലയുടെ പുറത്തൂടെ നമ്മൾ വെള്ളമൊക്കെ നനയ്ക്കുമ്പോഴത്തേക്കും അവിടെ ഒരുമാതിരി കറുത്ത കരി പോലെയൊക്കെ പിടിക്കും. അപ്പൊ ആദ്യം ഈ മാറാലയൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ തട്ടി മാറ്റണം.
അപ്പോൾ ഞാനിവിടെ ഇപ്പം മോൻ്റെ ഒരു പഴയ ഒരു അതാ ഒരു പഴയ ഷോർട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പഴയ ഇതുപോലത്തെ തുണി ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം, അല്ലെങ്കിൽ തലയണ ഉറയോ എന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ ദാ ഈ ഈ ഒരു ബ്രഷിലോട്ട് ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് കവർ ചെയ്ത് വയ്ക്കണം.
നന്നായിട്ടൊന്ന് കെട്ടി എടുത്തിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങളെ ചെറിയ ബെർമൂടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്തായാലും നമുക്ക് മതി, പഴയ ഏതെങ്കിലും ഒരു തുണി. അപ്പം ഇതിനെ നമുക്കിനി ആ ഒരു ലിക്വിഡിൽ മുക്കിയെടുക്കാം. മുഴുവനും മുക്കണമെന്നില്ല, ഈ ഒരു പോർഷൻ മാത്രം മുക്കിയാൽ മതിയാകും. അപ്പം ഞാൻ എന്താ ആ വെള്ളത്തിൽ ഒന്ന് മുക്കിയ ശേഷം ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണേ. അപ്പം സോക്സ് ഒക്കെ ഇട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ജന്മത്ത് മാറാലയൊന്നും പിന്നെ വരത്തില്ല. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം. Thanks for watching.